ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ചേച്ചി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞു. ഇവിടെയൊക്കെ പൊങ്കലായിരുന്നേ, അപ്പോൾ ലീവ് വന്നു. പിന്നെ നാട്ടിൽ ഒരു കല്യാണത്തിന് പോകേണ്ടി വന്നു. പിന്നെ ചേച്ചി ഇപ്പോൾ താമസിക്കുന്ന വീട് മാറി വേറെ വീട്ടിൽ പോകണം. അങ്ങനെ വീട് നോക്കുന്ന, വേറൊരു വാടക വീട് നോക്കുന്ന ഒരു ഓട്ടത്തിലാണ്. അങ്ങനെ പല പല പ്രശ്നങ്ങൾ കൊണ്ട് ചേച്ചിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. പക്ഷേ എങ്കിൽ പോലും ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 27 നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, അങ്ങനെയുള്ള അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത് പുണർത നക്ഷത്രത്തിൻ്റെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയിരുന്നത്. അപ്പോൾ ഇന്ന് അടുത്ത നക്ഷത്രക്കാരായ പൂയ നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. ഈ എല്ലാവരും വിചാരിക്കും ചേച്ചി വീഡിയോ ഇടാതെ പകുതി നക്ഷത്രം പറഞ്ഞിട്ട് എവിടെ പോയെന്ന് വിചാരിക്കും. കാരണം ഇതാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരോടും ആദ്യമേ ഒരു സോറി പറയുന്നു. എന്തെങ്കിലും ഒരു ആവശ്യം ഇതുപോലൊക്കെ ഉണ്ടാവുകയാണെങ്കിലാണ് ചേച്ചി വീഡിയോ ഇടാതെ പോകുന്നത്. അപ്പോൾ സമയവും കഴിയും. പിന്നെ വീട്ടിൽ വരുമ്പോൾ വീട്ടിലെ ജോലിയും കൂടെ ആകുമ്പോൾ വീഡിയോ ഇടാൻ ഒക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ചേച്ചി ഇന്ന് അടുത്ത നക്ഷത്രക്കാരായ പൂയ നക്ഷത്രക്കാരെ കുറിച്ചാണ് ചേച്ചി ഇന്ന് പറയാൻ പോകുന്നത്. പൂയ നക്ഷത്രക്കാരുടെ ഉപാസന മൂർത്തിയാണ് mahavishnu. അവരുടെ ഭാഗ്യസംഖ്യയായിട്ട് കരുതേണ്ടുന്നത് 8 ആണ്. അവരുടെ ഭാഗ്യ ദിവസം ശനിയാഴ്ചയാണ്. അതുപോലെ തന്നെയാണ് അവരുടെ ഭാഗ്യ കളറെന്ന് പറയുന്നത് നീല, കറുപ്പ്, വെളുപ്പ്. അവർ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് ഇന്ദ്രനീലമാണ്. അപ്പോൾ എല്ലാ പൂയ നക്ഷത്രക്കാരുടെ ഭാഗ്യരേഖയൊക്കെ, ഭാഗ്യനക്ഷത്രമൊക്കെ ഒന്നും കൂടെ പറയാം. അവരുടെ ഉപാസന മൂർത്തിയായിട്ട് കണക്കാക്കേണ്ടുന്നത് mahavishnuവിനെയും ഭാഗ്യസംഖ്യയായിട്ട് 8ഉം ഭാഗ്യ ദിവസമായിട്ട് ശനിയാഴ്ചയും ഭാഗ്യ കളറായിട്ട് നീല, കറുപ്പ്, വെളുപ്പും ഭാഗ്യരത്നമായിട്ട് ഇന്ദ്രനീലമാണ് അവർ ധരിക്കേണ്ടുന്നത്. നിങ്ങൾ എന്തെങ്കിലും മൊബൈലോ വണ്ടിയോ എടുക്കുമ്പോൾ നിങ്ങളുടെ ലക്കി നമ്പറായ, നിങ്ങളുടെ ഭാഗ്യ നമ്പറായ 8 വരുന്ന പോലുള്ള സംഖ്യ വയ്ക്കുന്ന വണ്ടിയോ മൊബൈലോ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങളൊരു ഇൻ്റർവ്യൂവിനോ എക്സാമിനോ വേറെ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഈ നീലയും കറുപ്പും വെളുപ്പുമുള്ള കളർ ചേർന്ന വസ്ത്രം ധരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഉപാസനമൂർത്തിയായ mahavishnuവിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. പിന്നെ ചേച്ചി ഇപ്പോൾ ഈ 27 നക്ഷത്രത്തിലും പറയുന്നത് ഉപാസനമൂർത്തിയുടെ കാര്യമാണ് ചേച്ചി പറയുന്നത്. നക്ഷത്ര അധിപൻ്റെ കാര്യമല്ല പറയുന്നത്, ഉപാസനമൂർത്തിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ പലരും ചോദിക്കുകയുണ്ടായി, ഇന്നാൾ തിരുവാതിരയുടെ ഇട്ടപ്പോൾ തിരുവാതിരയുടെ ശിവനല്ലയോ നന്ന് ചേച്ചി നാഗദേവ ദൈവങ്ങളാണെന്ന് ഉപാസനമൂർത്തി എന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തർ ഡൗട്ട് ചോദിച്ചു. അത് നക്ഷത്രാധിപനാണ് ശിവനായിട്ട് വരുന്നത്. അതാ തിരുവാതിരയുടെ ശിവൻ്റെ പിറന്ന നാളാണ് ഈ തിരുവാതിര എന്ന് പറയുന്നത്. അപ്പോൾ നക്ഷത്രാധിപനായിട്ട് ശിവനാണ് വരുന്നത്. ഉപാസനമൂർത്തിയുടെ കാര്യമാണ് ചേച്ചി ഓരോ നക്ഷത്രത്തിൻ്റെയും കാര്യം പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത നക്ഷത്രാധിപൻ വേറെ ആയിരിക്കാം, ഉപാസനമൂർത്തിയാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ എല്ലാവരും ചേച്ചി പറഞ്ഞ 27 നക്ഷത്രം ഇപ്പോൾ പൂയം വരാണ് പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. എല്ലാവരും അവരോട് പറഞ്ഞ ഭാഗ്യ നമ്പരും ഭാഗ്യ കളറും അതുപോലെ തന്നെ പൂയ നക്ഷത്രക്കാർ ഇന്ദ്രനീലം ധരിച്ച് കയ്യിൽ വിരലിൽ അണിഞ്ഞൊക്കെ പോവുകയാണെങ്കിൽ ഈ 2025 നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടി നല്ലൊരു വർഷമായി തീരാനും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ഓഹോന്നാവാനും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവരവരുടെ നക്ഷത്രത്തിൽ എന്താണോ ചേച്ചി പറഞ്ഞത് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല കാര്യം ഉണ്ടാകുകയാണെങ്കിൽ ചേച്ചിക്ക് കമൻ്റ് ഇടണം. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നമസ്കാരം പറഞ്ഞിട്ട് ചേച്ചി പോന്നു. നാളെ വേറൊരു വീഡിയോ, നാളെ അടുത്ത വീഡിയോ, അടുത്ത നക്ഷത്രക്കാരുടെ കാര്യം പറയാൻ വരുന്നതായിരിക്കും. ഒന്നും ചേച്ചിക്ക് നാളെ മറ്റ് എന്തെങ്കിലും പരിപാടികളില്ല എന്നുണ്ടെങ്കിൽ ചേച്ചി വീഡിയോ ഇടുന്നതായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ചേച്ചി വീഡിയോ ഇപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഇടാതെ പോയാലും എങ്ങനെ പോയാലും ചേച്ചി 27 നക്ഷത്രത്തിൻ്റെയും വീഡിയോ ചേച്ചി ഇട്ടിരിക്കും. അതുകൊണ്ട് നിങ്ങളെ ആരും വിഷമിക്കേണ്ട. ചേച്ചിക്ക് ഈ യൂട്യൂബ് പെട്ടെന്ന് റീച്ച് കൂട്ടണമെന്ന്, കാരണം എന്താ വെച്ചാൽ ചേച്ചി ഇത് യൂട്യൂബ് തുടങ്ങിയിട്ട് 4 വർഷമായി. ഇതുവരെ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല. അപ്പോൾ പിന്നെ ചേച്ചി റീച്ച് കൂട്ടാൻ വേണ്ടി ഒന്നും അല്ലല്ലോ ഇടുന്നത്. കാരണം നമ്മുടെ വീഡിയോ കാണാനൊക്കെ കുറച്ച് പേരെ കാണത്തുള്ളൂ. നമ്മൾ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ നിറയെ പേര് വന്ന് നമ്മുടെ വീഡിയോ കാണാനൊന്നും. നമ്മളെ പോലുള്ള പാവപ്പെട്ടവരായിരിക്കും വന്ന് ചേച്ചിയുടെ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചേച്ചി വീഡിയോ 27 നക്ഷത്രത്തിൻ്റെ കാര്യങ്ങളും ചേച്ചി ഇടും. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട. പിന്നെ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് പറഞ്ഞ് തിരിച്ച് നിങ്ങൾക്ക് പറഞ്ഞും തരാം. അത് ചേച്ചി ഉൾക്കൊള്ളുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും കാര്യം ചേച്ചി വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലോ ശരിയായിട്ടുള്ള കാര്യം ചേച്ചി ഡിസ്ക്രിപ്ഷനിൽ എഴുതുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സും പോയി ഒന്ന് പരിശോധിക്കണം. അപ്പോൾ അവിടെ നല്ല വിശദമായിട്ട് ചേച്ചി എഴുതിയിരിക്കും കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം.